Hello dears, എല്ലാവർക്കും സോഫീസ് നെസ്റ്റിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് കാന്താ വർക്കിന്റെ ഇതുപോലെ റൗണ്ട് ഡിസൈനാണ്. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ളൊരു ഡിസൈനാണ്. കോട്ടൺ മെറ്റീരിയലാണ്. മീറ്ററിന് നൂറ്റി മുപ്പത് രൂപ. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്, സാരി വിത്താണ്. ഇതുപോലെയാണ് വരുന്നത്. കണ്ടോ, ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. ബ്ലാക്കിലാണ് ഇതുപോലെ ഡിസൈൻ വരുന്നത്. മീറ്ററിന് നൂറ്റി മുപ്പത് രൂപയുടെ കോട്ടൺ മെറ്റീരിയലാണ് കാണുന്നത്. അടുത്ത ഡിസൈൻ ഇങ്ങനെ, ഇത് മെറൂൺ ഷെയ്ഡാണ്. ഇതുപോലെ നീളത്തിൽ തയ്ച്ചാലാണ് നല്ല ഭംഗിയുണ്ടാവുക. നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ് ഇതുപോലെ റൗണ്ട് ഡിസൈൻ വന്നിരിക്കുന്നത്. മീറ്ററിന് നൂറ്റി മുപ്പത് രൂപ. അടുത്തത് നേവി ബ്ലൂ. അടുത്തത് ചെങ്കല്ല് കളറാണ്. ഈ നാല് കളറാണ് കാന്താ വർക്കിൽ ഇപ്പൊ പുതിയതായിട്ട് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എന്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എന്റെ അക്കൗണ്ടിലേക്ക് വന്നാലുടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പൊ എല്ലാവരും എന്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.